റാഫേൽ യുദ്ധവിമാന വിലയുടെ കാര്യത്തിൽ തങ്ങൾ ഈസ് പറഞ്ഞുവെന്നും കോടതി മനസ്സിലാക്കിയത് വാസ് ആണെന്നുമാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അതായത് കോടതിക്ക് തെറ്റുപറ്റിയെന്നാണ് വ്യാഖ്യാനം. അങ്ങനെ അത് തെളിയിക്കേണ്ട ബാധ്യത കോടതിയുടെ തലയിലായി. റാഫേൽ വില വിവരങ്ങൾ CAGയും PSC പരിശോധിക്കുമെന്നാണ് തങ്ങൾ പറഞ്ഞത്. എന്നാൽ ഇത് സംഭവിച്ചു കഴിഞ്ഞു എന്നാണ് കോടതിക്ക് മനസ്സിലായത്. ഇതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, സഞ്ജയ് കിഷൻ കൗൾ, KM Joseph എന്നിവരാണ് വിധി പുറപ്പെടുവിച്ചത്. വാക്യങ്ങൾ തിരുത്തണം എന്ന സർക്കാരിന്റെ അപേക്ഷ ഒരർത്ഥത്തിൽ പുനഃപരിശോധന ഹർജിയാണ്. വിധി പറഞ്ഞ ബെഞ്ചിൽ തന്നെ അത് പരിഗണിക്കണം. വിലയിൽ പിഴവില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടുന്ന രണ്ട് വാക്യങ്ങളിലാണ് പ്രധാന തെറ്റുകൾ. CAG report PSCക്ക് നൽകി, ചുരുക്കരൂപം പാർലമെന്റിൽ വെച്ചു എന്നിവ വിധിയിലെ പ്രധാന വാക്യങ്ങൾ തന്നെയാണ്. ഈ രണ്ട് വാക്യങ്ങളെയാണ് കോടതി തങ്ങളുടെ നിലപാടിന് പിൻബലമെന്നോണം ചൂണ്ടിക്കാട്ടുന്നത്. ഇനി ഈ വിവരങ്ങൾ വാദങ്ങളിൽ വരാതെ കോടതിക്ക് എങ്ങനെ കിട്ടിയെന്നായിരുന്നു ചോദ്യം. അതിനുള്ള ഉത്തരം സർക്കാർ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. കോടതിക്ക് വിവരങ്ങൾ ലഭിച്ചത് തങ്ങൾ നൽകിയ രഹസ്യരേഖയിൽ നിന്നാണെന്ന് സർക്കാർ വെളിപ്പെടുത്തി. രഹസ്യമായി തങ്ങൾക്ക് നൽകിയതിൽ നിന്ന് പുറത്തു വന്നാൽ കുഴപ്പമില്ലാത്ത വിവരങ്ങൾ ഹർജിക്കാരുമായി പങ്കുവെക്കണമെന്ന് കോടതി പറഞ്ഞിരുന്നു. എന്നാൽ സർക്കാർ ഹർജിക്കാരുമായി പങ്കുവച്ച വിവരങ്ങളിൽ CAGയും PSCയും സംബന്ധിച്ച വിവരങ്ങളില്ല. വിധിന്യായം എഴുതിയത് ചീഫ് ജസ്റ്റിസ് ആണെങ്കിലും ഒപ്പുവെച്ച രണ്ട് ജഡ്ജിമാരും വിധി വായിച്ചുവെന്ന് വേണം അനുമാനിക്കാൻ. സർക്കാർ നൽകിയ രേഖകളും ഇരുവരും കണ്ടിട്ടുണ്ട്. മൂവർക്കും ഒരുമിച്ച് കാര്യം മനസ്സിലായില്ല എന്നാണ് സർക്കാർ വാദം. ഇനി സർക്കാർ പറഞ്ഞ കാര്യങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട അഭിഭാഷകരോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ അത്തരമൊന്ന് നടന്നതായും അറിവില്ല.